മലയാളി എഴുതിയ അറബിക് പുസ്തകം അറബ് സമൂഹത്തിന്റെ റഫറൻസ് ഗ്രന്ഥമായി മാറുകയാണ്. പുസ്തകത്തിന്റെ രചയിതാവും പ്രവാസിയുമായ ഡോക്ടർ PT Abdul റഹ്മാനാണ് ഈ ആഴ്ചയിലെ നമ്മുടെ അതിഥി. ഈ റിപ്പോർട്ടുമായി ഗസ്റ്റിംഗ് ഗൾഫ്.
കേരളത്തിലെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാരഥ്യം വഹിച്ച വ്യക്തിയുമാണ് EK Abubakar Musliyar. Shamsul ഉലമ അഥവാ പണ്ഡിതരിലെ സൂര്യൻ എന്ന അപരനാമത്തിലാണ് അബൂബക്കർ മുസ്ലിയാർ അറിയപ്പെട്ടിരുന്നത്. 1996-ലായിരുന്നു അദ്ദേഹത്തിന്റെ വേർപാട്. തുടർന്ന് EK Abubakar മുസ്ലിയാരെക്കുറിച്ച് നിരവധി പുസ്തകങ്ങൾ പുറത്തിറങ്ങിയെങ്കിലും അറബിക് ഭാഷയിൽ ഇതാദ്യമായാണ് ഒരു പുസ്തകം തയ്യാറാക്കിയത്. ഇന്നഹു ഷംസുൽ ഉലമ എന്ന പേരിൽ പ്രവാസി മലയാളി കൂടിയായ ഡോക്ടർ PT Abdul റഹ്മാനാണ് 404 പേജുള്ള ഈ ഗ്രന്ഥം എഴുതിയത്.
കേരളത്തിന്റെ പുരോഗതിയുടെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെക്കുറിച്ച് നമുക്ക് പഠന വിധേയമാക്കുമ്പോൾ ഒരുപാട് ആളുകളെ നമുക്ക് എണ്ണി പറയാൻ കഴിയും. ശ്രീനാരായണ ഗുരു, അതുപോലെ സ്വാമി വിവേകാനന്ദൻ, വിവിധ ആളുകൾ. അക്കൂട്ടത്തിൽ ഒരു 934 മുതൽ കേരളത്തിന്റെ സമൂലമായ പരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ശംസുൽ ഉലമ EK Abubakar Musliyar. അദ്ദേഹം ശംസുൽ ഉലമ എന്ന പേരിൽ അറബ് ലോകത്ത് ഇത്രയും ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണെന്ന് മനസ്സിലായത് ഇവിടെ വന്നപ്പോഴാണ്. ഇവിടെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അറബ് പണ്ഡിതന്മാരാണ് അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചതും അദ്ദേഹത്തിന്റെ വിജ്ഞാന മേഖലകളെക്കുറിച്ച് ചൂഴ്ന്നറിയാൻ ആവേശം കൊണ്ടതും അറബ് പണ്ഡിതന്മാരായിരുന്നു. അറബ് ലോകത്തേക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു വ്യക്തിത്വം.
അറബ് രാജ്യമായ യമനിലെ പണ്ഡിത കുടുംബത്തിൽ വേരുള്ള വ്യക്തി കൂടിയാണ് പണ്ഡിതരിലെ സൂര്യൻ എന്ന EK. അതിനാൽ തന്നെ അറബ് ലോകത്തും ഈ സൂര്യ തേജസ് കത്തിജ്വലിക്കുന്നതിനുള്ള അക്ഷര വെളിച്ചമാണ് PT എന്ന ഗ്രന്ഥകാരനിലൂടെ സൂര്യപ്രകാശമായി തിളങ്ങിയത്. സ്വന്തം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു പുസ്തകം എഴുതുക എന്നത് എളുപ്പമാണ്. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ അനുഭവങ്ങൾ ഗവേഷണം നടത്തി വളരെ ആഴത്തിൽ കുറിക്കുക എന്നത് വലിയ പ്രയാസവും ഉത്തരവാദിത്വവും ഏറിയ കർമ്മമാണ്. അതും ഒരു പരിധിവരെ ഈ പാലക്കാടുകാരൻ ഭംഗിയായി നിർവഹിച്ചുവെന്ന് അറബ് ലോകത്തുള്ളവരും ചൂണ്ടിക്കാട്ടുന്നു.
ശംസുൽ ഉലമയെ പോലെയുള്ള വലിയൊരു പണ്ഡിതന്റെ ജീവിതവുമായിട്ട് നമ്മൾ അടുത്ത് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് രേഖപ്പെടുത്തണമെങ്കിൽ തന്നെ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ആ പറഞ്ഞതിന്റെ പിന്നെ കാലികത, അതിന്റെ പിന്നെ ആഴത്തിലുള്ള വിജ്ഞാനത്തിന്റെ വിവിധ മേഖലകൾ, ഇതൊക്കെ കൂടുതൽ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ജോലിയായിരുന്നു. അപ്പൊ അതിന് എന്നെ സഹായിച്ചത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ പല പണ്ഡിതന്മാരും ഇന്ന് കേരളത്തിലുണ്ട്.
അവരൊക്കെ ഈ ഇദ്ദേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളും പല വിഷയങ്ങളിലും അദ്ദേഹം എടുത്ത നിലപാടുകളെക്കുറിച്ച് വ്യക്തമായ ചില നേർരേഖകൾ തുറന്നു കാണിച്ചപ്പോൾ എനിക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന അടിസ്ഥാനത്തിൽ ഞാൻ വിവിധങ്ങളായ ഈ ലോകത്ത് ഇന്ന് ഇറങ്ങിയ പല പണ്ഡിതന്മാരെ കുറിച്ചുള്ള പഠനങ്ങൾ ഞാൻ വായിക്കുകയും റിസർച്ച് ചെയ്യുകയും അതെങ്ങനെയാണ് പ്രസന്റ് ചെയ്തിട്ടുള്ളതെന്ന് കുറിച്ച് പഠിക്കുകയും ചെയ്തതിനു ശേഷമാണ് ശംസുൽ ഉലമയെക്കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചതിന് ശേഷം ഞാൻ പഠനം തുടങ്ങിയത്. ഒരു 6 മാസം എടുത്തു എനിക്ക് ഈ പഠനം പൂർത്തിയാക്കാൻ, എഴുത്ത് പൂർത്തിയാക്കാൻ.
ഇങ്ങനെ ഇ.കെ. അബൂബക്കർ മുസ്ലിയാരുടെ ജീവിതം, സഞ്ചാരം, വൈജ്ഞാനിക ഇടപെടലുകൾ എന്നിവയും ഈ അറബ് ഭാഷയിലൂടെ ഒരു പുതിയ ലോകത്തെ അറിയിക്കുന്നു. മാറിയ കാലഘട്ടത്തിൽ ഈ പുസ്തകം എങ്ങനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാകുന്നു എന്നതിനും ഈ ഗ്രന്ഥകാരന് വാക്കുകളുണ്ട്.
940-50കളിൽ അറബ് ലോകത്തും അതുപോലെ തന്നെ കേരളത്തിലൊക്കെ വന്ന വലിയ ഒരു മാറ്റാണ് മാർക്സിസ്റ്റ് പാർട്ടി. മാർക്സിസവുമായി ബന്ധപ്പെട്ട് വന്ന നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് മുന്നേറ്റങ്ങളുണ്ടായി. അപ്പൊ അതിന്റെ നല്ല വശങ്ങൾ അദ്ദേഹം ഉൾക്കൊള്ളുന്നതോടുകൂടി തന്നെ അതിലുള്ള ഏറ്റവും അപകടകരമായ ഒരു വിഷയമായിരുന്നു സമ്പന്നരും സമ്പത്തുള്ള ആളുകളൊക്കെ ബൂർഷകളും അവരൊക്കെ തകർക്കപ്പെടേണ്ടവരും എതിർക്കപ്പെടേണ്ടവരുമാണെന്നുള്ള ഒരു ആശയം വരികയും നമ്മുടെ നാട്ടിൽ നിലനിന്ന ആ ഒരു സാഹോദര്യ അന്തരീക്ഷം ഇല്ലാതാവുകയും ചെയ്തു. ഇതിന് അദ്ദേഹം വളരെ യുക്തിയുക്ത വിഷയം പഠിച്ചുകൊണ്ട് അനലൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹം എന്ന് പറഞ്ഞു, ഇവിടെ എല്ലാവരും നിലനിൽക്കണം, ഈ രാജ്യത്തെ നിലനിൽപ്പിന് സമ്പന്നരും അല്ലാത്തതും നിലനിൽക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ തന്നെ ആ മനുഷ്യൻ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യേണ്ടത്, ഏത് ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് സൃഷ്ടിപ്പിൽ തന്നെ ദൈവം ചില രൂപങ്ങൾ അദ്ദേഹത്തെ ഫങ്ഷൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ നമുക്കറിയാം, വളരെ ചെറിയ ജോലിക്ക് തോട്ടിപ്പണിയെടുക്കുന്ന ആളുകൾ അവരത് ചെയ്യാൻ ഉണ്ടാവുമ്പോൾ മാത്രമേ ഒരു രാജ്യത്ത് സമാധാനപരമായി അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കൃത്യമായ പ്രയാണം യാഥാർത്ഥ്യമാകൂ. എല്ലാവരും ചിന്തിക്കാൻ ഞാൻ തോട്ടിപ്പണിക്കെന്താ, ഞാനും പിന്നെ നല്ല ജോലിക്ക് പോകാം എന്ന് പറഞ്ഞാൽ ഈ നാട് എങ്ങനെ മുന്നോട്ട് നീങ്ങും? ഇപ്പൊ ഈ ഇത്തരത്തിലുള്ള മനുഷ്യന്റെ സൃഷ്ടിപരമായ ചില ഫംഗ്ഷനുകൾ അത് തകർക്കാനുള്ള ഒരു ഉദ്യമമായി മാർക്സിസം ആയതുകൊണ്ട് അതിവിദൂരമായ ഗൗരവമായ ഒരു വലിയ നഷ്ടത്തിലേക്ക് ഈ ലോകം കൂപ്പുകുത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ, മാർക്സിസത്തിന്റെ ആശയങ്ങളെ വളരെ തന്മയത്വത്തോടെ നേരിടാൻ ശംസുൽ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളാണ് പിന്നീടുള്ള ഈ മാർക്സിസ്റ്റ് ഇപ്പോ ലോകത്ത്, ഈ ലോകത്ത് തകരാൻ പോവുകയാണ് മാർക്സിസം എന്നുള്ളത് അദ്ദേഹം ആ 50കളിൽ വ്യക്തമായി പറഞ്ഞിരുന്നു.
അറബ് ലോകത്തെ സ്കൂളുകൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, ഗ്രന്ഥശാലകൾ എന്നിവയും ഇന്നഹു ഷംസുൽ ഉലമ എന്ന ഈ പുസ്തകത്തെ മികച്ച റഫറൻസ് ഗ്രന്ഥമാക്കി തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഈ പുസ്തകത്തിന്റെ ഫോർവേഡ് തയ്യാറാക്കി തന്നിട്ടുള്ളത് UAE പ്രസിഡന്റിന്റെ അഡ്വൈസറും വലിയ മതപണ്ഡിതനും ശംസുലുലമയുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന സയ്യിദ് അലി അൽ ഹാഷിമിയാണ്. അപ്പൊ അദ്ദേഹം ഇത് എഴുതുമ്പോൾ തന്നെ പറഞ്ഞത്, അദ്ദേഹത്തെ പോലെ ഒരു പണ്ഡിതന്മാർ ലോകത്ത് അറിയപ്പെടേണ്ടയും അദ്ദേഹത്തിന്റെ ചരിത്രം ലോക പിന്നെ പണ്ഡിതന്മാർക്ക് എന്നും ഒരു നേർരേഖയുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ലോകത്ത് പരിചയപ്പെടാനും അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഉപകരിക്കുന്ന രൂപത്തിൽ ഈ പുസ്തകം വേൾഡ് പിന്നെ യൂണിവേഴ്സിറ്റികളിലും പിന്നെ ഗ്രന്ഥശാലകളിലും പിന്നെ അതുപോലെ തന്നെ ലൈബ്രറികളിലൊക്കെ എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഒരു സ്മരണിക എന്നതിലുപരി ഈ പുസ്തകം ഒരു വിശാലമായ പഠനമാണ്. പുത്തൻ തലമുറയ്ക്ക് ഒരു പുതിയ നേർരേഖ ഇത് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.